ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? മാഷാ Allah, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കുന്നു. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളം ആവാനായിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ട്. നിങ്ങളെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. കുറച്ച് ദിവസം ഭയങ്കര ബിസി ആയിരുന്നു, ഇപ്പോൾ ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ Allah ഇനി മുതൽ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പത്തിരിയും പിന്നെ ഇന്നലത്തെ മീൻകറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ആദ്യം തന്നെ കർട്ടനൊക്കെ ഒന്ന് നീക്കിയിടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കർട്ടനൊക്കെ ഒന്ന് നീക്കി ജനലൊക്കെ തുറന്നാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെയാണ്. പക്ഷേ ഇവിടെ ഞാനങ്ങനെ ജനൽ തുറക്കാറില്ല. എൻ്റെ റൂമിൻ്റെ അപ്പുറത്ത് ഭയങ്കര പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ പാമ്പ് പോലുള്ളതൊക്കെ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് വരാൻ സാധ്യതയുണ്ട് ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് വേനൽക്കാലത്ത് ഞാൻ ജനലൊക്കെ തുറന്നിടും, മഴക്കാലത്ത് അങ്ങനെ തുറന്നിടാറില്ല. ഇപ്പോൾ ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടല്ലോ. ഇനി അടുത്ത പരിപാടി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടലാണ്. ശരിക്കും നമ്മൾ ഉറങ്ങി എണീറ്റേക്ക് തന്നെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റാക്കി ഇടണം. ഇവിടെ ഞാൻ എണീക്കുന്ന നേരത്ത് എൻ്റെ മോന് ഉറങ്ങായിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്തിടാൻ പറ്റാറില്ല. അപ്പോൾ അവൻ എണീച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ബെഡ്ഷീറ്റ് നീറ്റാക്കി ഇടുക.
പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിലാണ് ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം മുത്തുനബിയുടെ മാസമാണ് റബീഉൽ അവ്വൽ മാസം.
അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ നമ്മൾ കൂടുതലായിട്ട് സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അതുപോലെ നമ്മളെ വീടുകളിലൊക്കെ മൗലീദ് പാരായണം ചെയ്യണം. നമ്മളെന്ത് ജോലി ചെയ്യുകയാണെങ്കിലും പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ സ്വലാത്തുകൾ ധാരാളമായിട്ട് ചൊല്ലുക. Swalath നമ്മൾ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട് നമ്മൾ ആയിരം Swalath കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. ശരിക്കും നമുക്കൊരു ദിവസം ആയിരം Swalath കംപ്ലീറ്റ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചില ആളുകളൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ അയ്യായിരം ആറായിരം സ്വലാത്തൊക്കെ ചൊല്ലുന്നവരുണ്ട്. ആയിരം Swalath കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് വെറും അരമണിക്കൂറിൻ്റെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയാണ് Swalath ചൊല്ലാൻ സമയം കണ്ടെത്താറ് എന്നുള്ളത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം. കൂടുതലായിട്ടും ഞാനങ്ങനെ എണ്ണമൊന്നും കണക്കാക്കാതെയാണ് Swalath ചൊല്ലാറുള്ളത്. ഇതുപോലെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയമാണെങ്കിലും കുക്ക് ചെയ്യുന്ന സമയമാണെങ്കിലും ഒക്കെ നമുക്ക് Swalath ചൊല്ലാം. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിൽ നെയ്യത്ത് വെക്കുക, ഞാൻ ഈ ചൊല്ലുന്ന സ്വലാത്തൊക്കെ മുത്തുനബിയുടെ പേരിൽ ഹദിയ ചെയ്ത് കൊടുക്കണേന്ന്.
മനസ്സിൽ നിയ്യത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും Swalath ചൊല്ലിക്കൊണ്ട് ജോലി ചെയ്യുക.
ആദ്യമൊക്കെ ഞാൻ എണ്ണം കണക്കാക്കിയിട്ടാണ് സ്വലാത്തൊക്കെ ചൊല്ലിയിരുന്നത്. പിന്നെ നമ്മൾ ഓരോ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ കൗണ്ടർ യൂസ് ചെയ്തിട്ടൊന്നും Swalath ചൊല്ലാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് യൂട്യൂബിൽ ആയിരം Swalath എന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമുക്കിതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിൽ ആയിരം Swalath ചൊല്ലാൻ ഒരു മണിക്കൂർ സമയമൊക്കെയാണ് കാണിക്കുന്നത്.
ഇത് നല്ല സ്ലോ ആയിട്ടാണ് ചൊല്ലുന്നത്. നമുക്കിനിപ്പോൾ സ്പീഡിൽ കുറച്ചുകൂടി സ്പീഡിൽ ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലാം. അപ്പോൾ നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് ഈ വീഡിയോയുടെ സ്പീഡൊന്ന് കൂട്ടിയിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ വീട്ടുജോലി ചെയ്യുമ്പോഴൊക്കെ ഈ വീഡിയോ ഓണാക്കി ഇടുക. എന്നിട്ട് അതിൻ്റെ ഒപ്പം നമ്മളും കൂടി ചൊല്ലുക. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ആയിരം Swalath കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് വീണ്ടും നമ്മൾ ആയിരം Swalath റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് രാവിലെ മുതൽ ഉച്ച വരെ വീട്ടുജോലി ആയിരിക്കുമല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് Swalath ചൊല്ലാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എണ്ണം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു ദിവസം നമുക്ക് നാലായിരം അയ്യായിരം Swalath വരെ നമുക്ക് ചൊല്ലാനും പറ്റും. പിന്നെ നമ്മൾ Swalath ചൊല്ലുമ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ സ്വലാത്താണ് ചൊല്ലുന്നത്, അത് മുത്തുനബിക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് Swalath ചൊല്ലാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്താറുള്ളത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം കൊണ്ട് ആയിരത്തിൻ്റെ മുകളിൽ Swalath കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും അദ്കാറുകളും ഒക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്തിടുകയാണെങ്കിൽ നമ്മളിപ്പോൾ എത്ര ജോലി തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും നമുക്കതൊക്കെ ചൊല്ലാൻ പറ്റും. ഇനി നമുക്ക് Day in my life ഇലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ദാ വീട് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇതൊരു മാക്സി ഡ്രസ്സാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മീറ്റർ ക്ലോത്താണ് ഈ മാക്സി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ അധികം ഹൈറ്റുള്ള ആളല്ലാത്തത് കൊണ്ട് എനിക്ക് മൂന്ന് മീറ്റർ കറക്റ്റാണ് മാക്സി ഡ്രസ്സിന്. പിന്നെ അതിൽ ഒരു പീസ് പോലും വേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊരു ഐഡിയ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ മൂന്ന് മീറ്റർ തന്നെ മാക്സി ഡ്രസ്സിന് മതിയാവും. ഈ ഒരു ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്ലാക്ക് എനിക്ക് പൊതുവേ ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണ്. എൻ്റെ കയ്യിലുള്ള ഡ്രസ്സിൽ കൂടുതലും ബ്ലാക്ക് കളറാണുള്ളത്. പിന്നെ അതാ ഇനിയിപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ ഇന്നലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിത് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതിന് ലൈനിങ്ങായിട്ട് വൈറ്റ് കളറിലുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്.
ഇതിനങ്ങനെ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കളറ് ഫെയ്ഡായി പോവേ അല്ലെങ്കിൽ കീറിപ്പോവേ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല ഈ ക്രേപ്പ് മെറ്റീരിയലിന്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യട്ടെ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്കിന്ന് അനിയത്തിയുടെ കൂടെ ഹോസ്പിറ്റലിലൊന്ന് പോകാനുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ബാക്ക് പെയിനും പുറം വേദനയൊക്കെ ആയിട്ട് ഡോക്ടറെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ടോക്കൺ നമ്പർ നൂറ്റി നാലേ ആയിട്ടുള്ളൂ. ഞങ്ങളെ നമ്പർ നൂറ്റി അറുപത്തിരണ്ടാണ്. അപ്പോൾ ഇനി ഒരുപാട് സമയമുണ്ട്. രണ്ടര മണിയാവും ഡോക്ടറെ കാണണമെങ്കിൽ. അപ്പോഴേക്കും എന്നാൽ ഞങ്ങൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു സ്നാക്സാണ് വാങ്ങിയത്. ഇതിന് ബേക്കറിയിൽ പിസ്സ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ശരിക്കുള്ള പിസ്സ ഒന്നുമല്ല, പക്ഷേ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ചു വന്നു. ഇപ്പോൾ ദാ നൂറ്റി നാൽപ്പത്തി ഏഴാണ് ടോക്കൺ നമ്പർ. ഇനിയും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി ഇന്ന് ഞങ്ങൾക്കൊരു റിസപ്ഷനിക്ക് പോവാനുണ്ട്. ഫാമിലിയിൽ തന്നെയുള്ളൊരു വെഡ്ഡിങ്ങാണ്. എൻ്റെ ഉമ്മാടെ കുഞ്ഞിപ്പാടെ മോൻ്റെ വെഡ്ഡിങ്ങാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയിട്ട് ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകണം. പിന്നെ എനിക്കുണ്ടല്ലോ ഈ ഒരു വെഡ്ഡിങ്ങിന് പോവാൻ പ്രത്യേക ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉമ്മാടെ കുഞ്ഞിപ്പാടെ മോൻ്റെ കല്യാണം എന്നുള്ളത്. ഞാനും അവനും പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒരേ ക്ലാസ്സിലായിരുന്നു പഠിച്ചത്. അതുപോലെ തന്നെ ഡിഗ്രിക്ക് ഒരേ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ ബ്രൈഡും അതേ ഞങ്ങളെ കൂടെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒരുമിച്ചായിരുന്നു, ഒരേ ക്ലാസ്സിലായിരുന്നു പഠിച്ചത്. പിന്നെ ഞാൻ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞത് ഞങ്ങളെ പഠിപ്പിച്ച സാറുമാരും മിസ്സുമാരും പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സും എല്ലാവരും വരുന്നുണ്ട് ഈ ഒരു വെഡ്ഡിങ്ങിന്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ഹർഷിന. ഞങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒരുമിച്ചായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ലാസ്റ്റ് കണ്ടത് അവളെ വെഡ്ഡിങ്ങിനാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി. അതുപോലെ തന്നെ ഞങ്ങളെ പഠിപ്പിച്ച സാറുമാരെയും മിസ്സുമാരെയൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം ഏഴ് വർഷത്തോളമായി. എല്ലാവരെയും കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ Allah അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.